ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിന് പ്രവർത്തനാനുമതി ലഭിച്ചതോടെ നഗരത്തിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കും. ശനിയാഴ്ച മുതൽ ബസ് സ്റ്റാൻഡുകളിലും ടൗണിലും ട്രാഫിക് ക്രമീകരണങ്ങൾ നിലവിൽ വരും. അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കാനും കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി യോഗത്തിൽ തീരുമാനം.
ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പട്ടാമ്പി നെല്ലായ വഴി ഷൊർണൂർ, കൊപ്പം, മാവുണ്ടിരിക്കടവ്, മപ്പാട്ടുകര ഭാഗങ്ങളിലേക്കും തിരിച്ചും വരുന്നതുമായ വാഹനങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടേണ്ടതും തിരിച്ചും സർവീസ് നടത്തേണ്ടതാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന വാഹനങ്ങൾ പഴയ ബസ് സ്റ്റാൻഡിന് പുറത്ത് ക്രമീകരിച്ച ബസ് സ്റ്റോപ്പിൽ നിന്ന് യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തണം. തിരിച്ച് പട്ടാമ്പി റോഡിൽ നിന്ന് പുതിയ സ്റ്റാൻഡിലേക്ക് വരുന്ന വാഹനങ്ങൾ എ കെ ജി റോഡിന് പടിഞ്ഞാറ് വശത്ത് ക്രമീകരിച്ച ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ കയറ്റി ഇറക്കണം. പെരിന്തൽമണ്ണ, പാലക്കാട്, മണ്ണാർക്കാട്, കച്ചേരിക്കുന്ന് വഴി വരുന്ന വാഹനങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിന്റെ പുറത്ത് യാത്രക്കാരെ ഇറക്കി തൽക്കാലം പഴയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കണം. പഴയ സ്റ്റാൻഡ് നവീകരണത്തിനായി അടയ്ക്കുന്ന സാഹചര്യത്തിൽ കച്ചേരിക്കുന്ന് വഴി വരുന്ന വാഹനങ്ങൾ പട്ടാമ്പി റോഡിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം യാത്ര അവസാനിപ്പിക്കേണ്ടതും കുമാർ ആൻഡ് കമ്പനി പരിസരത്ത് നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടതുമാണ്. ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പഴയ ബസ് സ്റ്റാൻഡിന്റെ പണി കഴിയും വരെ നിലവിലുള്ള സ്ഥിതി തുടരണം. അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും. പുതിയ ബസ് സ്റ്റോപ്പുകൾ നിർണയിച്ച സ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കും. ഇ എം എസ് റോഡിൽ നിന്ന് കയറി വരുന്ന ഭാഗത്ത് വലതുവശത്തേക്ക് തിരിയുന്നത് തടയാൻ സ്ഥാപിച്ച ഡിവൈഡർ ദീർഘിപ്പിക്കാനും തീരുമാനിച്ചു. C C N Cherpulassery.